ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 42 ശ്ലോകം 5, 6. പീതാംബരം കരവിരാജിത ശംഖചക്രകൗദോ ഭഗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശ മനിഷം ഹൃദി ഭാവയാമി. ശ്ലോകം 5. കസ്കോനു കൗതസ്കഥയേഷ വിസ്മയോ വിശ്വങ്കടം യച്ചകടം വിവാടിതം ന കാരണം കിഞ്ചിദ്ദിഹേദിതേ സ്ഥിതഃ സ്വനാസികാദത്തകരാസ്തുദീക്ഷക. അന്വയം അർത്ഥം. ഏഷ ഇത്, കസ്കോ വിസ്മയോ എന്തൊരു അത്ഭുതമാണ്, കൗതസ്കഥ ഏതേത് കാരണത്തിൽ നിന്നുണ്ടായതാണ്, യത് എന്തെന്നാൽ, വിശങ്കടം വളരെ വലിയ വണ്ടി, ശകടം വണ്ടി, വിവാടിതം പൊടിക്കപ്പെട്ട, ഇഹ ഇക്കാര്യത്തിൽ, കാരണം കാരണം, കിഞ്ചിന്ന ഒന്നും തന്നെ കാണപ്പെടുന്നില്ല, ഇതി എന്നു പറഞ്ഞുകൊണ്ട്, തേ അവൾ, സ്വനാസിക ദത്തകരാഹ തങ്ങളുടെ മൂക്കിൽ വെച്ച കൈകളോട് കൂടിയവരായി, ത്വദീക്ഷക അങ്ങയെ നോക്കുന്നവരായി, സ്ഥിതാക നിന്നു. ഹരിവു. സാരം. ഇതെന്തൊരത്ഭുതമാണ്, ഇതെങ്ങനെ സംഭവിച്ചു? വലിയ ഒരു വണ്ടി പൊടിയാക്കപ്പെട്ടിരിക്കുന്നു. ഇതിന് കാരണം കാണപ്പെടുന്നില്ല. അത്യത്ഭുതകരമായ ആ സംഭവത്തിൽ ഗോപന്മാരെല്ലാം മൂക്കിൽ വിരൽ വെച്ചു തങ്ങളുടെ അത്ഭുതാദികളായ വികാരാവേശം പ്രകടിപ്പിച്ചു. ഹരിഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. കുമാരകസ്യാസ പയോധരാർത്തിനഃ പ്രരോദനേ ലോലപദാംബുജാഹതം മയാ മയാ ദൃഷ്ടമനോവിപര്യകാൻ ഈശിതാ തേ പാലക ബാലകാ ജഗു. അന്വയം അർത്ഥം. പയോധരാർത്തിന പാല് കുടിക്കാൻ ആഗ്രഹിക്കുന്ന, അസ്യ കുമാരകസ്യ ഈ കുമാരന്റെ, പ്രരോദനെ കരച്ചിലിനിടയിൽ, ലോലപാദാംബുജഹതമനു ലോലമായ താമര പോലെയുള്ള കാലുകളുടെ താടനമേറ്റ ശകടം, വിപര്യകാൻ മറിഞ്ഞു, മയാ മയാ ദൃഷ്ടം എന്നാൽ കാണപ്പെട്ട എന്നാൽ, ഇതി പ്രകാരം, ഈശ അല്ലയോ ഈശ, പാലക ബാലകാഹ അങ്ങയെ രക്ഷിക്കുന്ന ഗോപാല ബാലന്മാർ, ജഗുഹു പറഞ്ഞു. ഹരിഓം.
സാരം: മുലകുടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കാലിട്ട് കുടഞ്ഞ ശ്രീകൃഷ്ണന്റെ കാലടിയേറ്റ് ശകടം പറന്നുയർന്ന് പൊട്ടിത്തകർന്ന് തലതിരിഞ്ഞു വീണത് ഞാൻ കണ്ടു എന്ന് പുത്രസ്നേഹത്താൽ കൃഷ്ണനെ രക്ഷിക്കാൻ യശോദ ഏർപ്പെടുത്തിയിരുന്ന ഗോപകുമാരന്മാർ യശോദയോട് പറഞ്ഞു. ഹരി.